ഗായ്സ്, ഞങ്ങളങ്ങനെ അശ്വതി ഒന്ന് മേക്ക് ഓവർ ചെയ്യാനായിട്ട് പോവാണ്. ഇങ്ങനെ ഇരിക്കുന്ന മുടി എങ്ങനെയാകുമെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പം കമോൺ, ഫോളോ മീ.
അപ്പോൾ അങ്ങനെ അശ്വതിയുടെ മുടി വെട്ടാനായിട്ട് നമ്മളിത് ബസ്സിലൊക്കെ കയറി പാട്ടൊക്കെ കെട്ടി ഇങ്ങനെ പോണയാണ് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ അശ്വതിയുടെ മുടി നമ്മളൊന്ന് സെറ്റാക്കാനായിട്ട് പോകുന്നത് തൃപ്പൂണിത്തറയ്ക്കാണ്. തൃപ്പൂണിത്തറ ട്രൈബ് സലൂണിലേക്കാണ് നമ്മളിപ്പം വെച്ച് പിടിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ വഴി നീളെ നമ്മളിങ്ങനെ നടന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെയ്യാൻ പറ്റത്തില്ല മക്കളെ, അടിപൊളിയാണ് ഈ ഒരു സലൂണ്. ട്രൈബ് ഫാമിലി സലൂണാണ്. അപ്പം നമ്മളെല്ലാവരും കൂടി ഇടിച്ച് കയറി അങ്ങോട്ട് പോവുകയാണ്. ഒരു രക്ഷയില്ല, അടിപൊളി നല്ലൊരു പ്രീമിയം ലുക്കാണ് ആ ഒരു സലൂണിൽ കിട്ടുന്നത്. സർവീസും നല്ലതാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ നേരെ അങ്ങോട്ടേക്ക് കയറുകയാണ് കേട്ടോ. അപ്പം അശ്വതിയെ നമ്മളൊന്ന് മേക്ക് ഓവർ ചെയ്യാനായിട്ട് പോണയാണ്. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയാവോ എന്താന്നുള്ളത്. ഓക്കെ, സലൂണിൻ്റെ അകത്തുള്ള സെറ്റപ്പ് കണ്ടോ ഗൈസ്? കണ്ടില്ലേ? ഒരു അടിപൊളി പ്രീമിയം ലുക്ക്, പ്രീമിയം ലോഞ്ചിൻ്റെ അകത്തൊക്കെ നമ്മളിങ്ങനെ ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അടിപൊളി നല്ലൊരു ലുക്ക് വൈസ് പൊളി സാധനം, കൊള്ളാം, കിടിക്കാച്ചിയായിട്ടുണ്ട്. ഇതാണ് ഗൈസ് അശ്വതിയുടെ പണ്ടത്തെ ഹെയർ. അപ്പം ഈ ഹെയറിലാണ് അവർ താജ്മഹൽ പണിയാനായിട്ട് പോകുന്നത്. നമുക്ക് കണ്ടറിയാം എന്താ. ഈ ഹെയർ അവർ വാഷ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഹെയർ വാഷാണ്. അപ്പോൾ ഹെയർ വാഷ് ചെയ്തിട്ട് മാത്രമേ ഇവർ ഹെയർ കട്ടാണെങ്കിലും എന്ത് പരിപാടിയാണെങ്കിലും ചെയ്യുള്ളൂ. ഫസ്റ്റ് ഹെയർ വാഷ് ചെയ്ത് തരും. വാഷ് ചെയ്യുമ്പോൾ അടിപൊളി സുഖമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം എന്താണ്, അവളിങ്ങനെ അവളുടെ മുടി കണ്ടില്ലേ, ഒരുമാതിരി സിംഗക്കുട്ടി പോലെ ഇരിക്കുന്നു. ഞങ്ങളുടെ ഒരു സിംഗക്കുട്ടിയായിരുന്നത്. ഇങ്ങനെ സിംഗക്കുട്ടിയുടെ തല വാഷ് ചെയ്യുന്നു. അവളേതാണ്ടൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ചെറുക്കൻ പറയുന്നത് ഈ പെണ്ണുമ്പിള്ളയ്ക്കൊന്നും മിണ്ടാതിരിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് അവൻ്റെ നിപ്പ്. അതുമാത്രമല്ല ഇവരെന്ത് തേങ്ങയാണ് ഈ പറയുന്നതെന്നുള്ളൊരു മൈൻഡാണ് അവൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം രണ്ടുപേർക്ക് പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല. അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാകത്തില്ലാത്തത് കൊണ്ട് രണ്ടുപേരും ചിരിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. പിന്നെ അവനോട് ഞാൻ ചോദിച്ചപ്പോൾ അവൻ ഫ്രഷറാണ്, 2-3 മാസം എങ്ങാണ്ടായുള്ളൂ അവിടെ വന്നിട്ടെന്നുള്ള രീതിയിലൊക്കെയാണ് അവൻ സംസാരിച്ചത്. കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പം അങ്ങനെ ഇതാ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അങ്ങനെ ചുന്ദരിവാവയെ കുളിപ്പിക്കുന്നതാണ്, കണ്ടില്ലേ? തലയിൽ ഷാമ്പു ഒക്കെ തേച്ചോ എന്താ സുഖം, എന്തൊരു പാവം എൻ്റെ ദൈവമേ. ആ മുഖത്ത് ആ ചൈതന്യം നോക്കി, ആ പ്രസരിപ്പ് കണ്ടോ നിങ്ങൾ? കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്കത്? ചുന്ദരിവാവയെ അപ്പുറത്ത് കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇപ്പുറത്ത് കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്. ഫുൾ തിരക്കാണ്, അതാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചത്. കണ്ടില്ലേ, മനസ്സിലായില്ലേ? ഭയങ്കര തിരക്കാണ്, എല്ലാവരും തകൃതിയായിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹെയർ കട്ട്, ഹെയർ വാഷ്, അത് ഇത്, പിന്നെ ഹെയർ കളറിങ്, അപ്പുറത്ത് വേറെ ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അശ്വതി, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചില കപ്രായത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അശ്വതി ഇങ്ങനെ കിടന്ന് കുളിക്കുന്ന, ഉറങ്ങുവാന്ന് തോന്നുന്നു, പാവം അഞ്ചര പത്ത് കിടക്കുന്ന കണ്ടില്ലേ, എന്തൊരു പാവം നോക്കി. ആ ശാന്തമായിട്ടുള്ള മുഖം കണ്ടില്ലേ നിങ്ങൾ? ഓ ശാന്ത. ചുന്ദരിവാവ ഇങ്ങനെ കുളിച്ച് കഴിഞ്ഞ് ഇതാ കുളിച്ച് ഇങ്ങനെ തലയിൽ കെട്ടൊക്കെ കെട്ടിയിരിക്കുന്ന അച്ചടക്കൻ എന്താ ആയുധങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, അത് ഹെയർ ഡ്രയറാണ് ഗൈസ്. അപ്പം അതൊക്കെ എടുത്ത് ചുന്ദരിവാവ ഇങ്ങനെ കണ്ണാടിയിലൊക്കെ നോക്കി ചുന്ദരി ആയിട്ടുണ്ടെന്ന് സ്വയമായിട്ടിങ്ങനെ പറയുക.
അങ്ങനെ അപ്പോൾ അവർ ടൂൾസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്തിനാണോ അവരവരുടെ ടൂൾസൊക്കെ ആയിട്ട് പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹെയറൊക്കെ ഡ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കൊരു ട്വിസ്റ്റ് ഉണ്ട് ഗൈസ്. അതായത് നമ്മൾ ബോട്ടോക്സ് എന്ന് പറഞ്ഞിട്ടാണ് വന്നത്, പക്ഷെ നമ്മൾ ചെയ്തത് നാനോപ്ലാസ്റ്റിയാണ്. നാനോപ്ലാസ്റ്റിയാണ് ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ അവളുടെ ഹെയറിന് ആപ്റ്റായിട്ടുള്ളത് അതാണ് കേട്ടോ അവർ സജസ്റ്റ്.
ഹെയറൊക്കെ ഡ്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, കറണ്ട് കമ്പിയിൽ കാക്ക ചത്തിരിക്കുന്ന പോലെ ഇരിക്കുന്ന കണ്ട ഒരാൾ. അതാണ് നമ്മുടെ അശ്വതി, മറ്റാരുമല്ല. അത് ബാസന്തിയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ബാസന്തിക്കുട്ടി അഥവാ അശ്വതി, കണ്ടില്ലേ, അശ്വതി അച്ചു ഫ്രം കൊല്ലം കൊട്ടാരക്കര.
നമ്മുടെ ബാസന്തിക്കുട്ടിയുടെ മുടി ഇങ്ങനെ അവരെല്ലാം സെറ്റാക്കി എടുത്തതിന് ശേഷം പാർട്ടീഷൻ ചെയ്തെടുക്കുകയാണ്. അതായത് നാനോപ്ലാസ്റ്റിൻ്റെ ക്രീം സപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. ഇവിടം തൊട്ട് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അപ്പം ഒരാളല്ല രണ്ട് പേരാണ്. ഓ, VIPക്ക് പോലെയില്ലേ ഇത്ര വലിയ പരിഗണന. ഓ, അശ്വതിയിലൊക്കെ ഒരു യോഗവേ. അങ്ങനെ ആ ചേട്ടൻ പറയാണ്, ഇതിലൊരു താജ്മഹലും ഞാൻ പണിയോ കൊച്ചു കള്ളി ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ, ഇരുന്നങ്ങ് കൊട്ടി.
അല്ല, അശ്വതിയുടെ തല പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഞങ്ങൾക്ക് ജ്യൂസ് കിട്ടിയത്. വിശന്നിട്ടുണ്ടല്ലോ, കണ്ണ് കാണത്തില്ലായിരുന്നു. അപ്പം ആണ് ദൈവദൂതനെ പോലെ ചേട്ടൻ ജ്യൂസുമായിട്ട് വന്നത്. ഒരു പ്രാവശ്യം കൊണ്ടൊന്നും നമുക്കത് പറ്റിയില്ല. അതുകൊണ്ട് രണ്ടാമത്തെ പ്രാവശ്യം കൊണ്ടുവന്നു. അങ്ങനെ ഓ, ജ്യൂസ് കിട്ടിയപ്പോൾ ഒരു സമാധാനം.
അവർ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഗ്യാപ്പിൽ അവർ
ക്രീംസൊക്കെ തേച്ചിട്ട് ഇതാ പ്ലാസ്റ്റിക് കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് തലയിൽ. എനിക്കിത് കാണുമ്പം റെസ്റ്റോറൻറ്റിലും ബേക്കറിയിലും ഒക്കെ ഈ ബർഗറും അതുപോലെ തന്നെ ഈ ഷവായിയൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കില്ലേ, അതുപോലെ ഉണ്ടായിരുന്നു. പൊതിച്ചോറെന്നൊക്കെയാണ് ഞാൻ അവളെ വിളിച്ചുകൊണ്ടിരുന്നത്. ഇനി ഇതാണോ നാനോപ്ലാസ്റ്റിയ എന്നറിയത്തില്ല. നാനോപ്ലാസ്റ്റിയാണോ നാനോപ്ലാസ്റ്റാണോ എന്നുള്ളത് നിങ്ങൾ കറക്റ്റ് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അവൾ തല പ്ലാസ്റ്റിക് കെട്ടി അവിടെ ഇരുന്നപ്പോൾ നമുക്ക് വിശന്നപ്പം ഞങ്ങൾ നേരെ മിൽമയിലേക്ക് വന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം മീര അതിനെക്കുറിച്ച് ഗഹനമായിട്ട് സംസാരിക്കുന്നത്, അതായത് ഭയങ്കര ചരിത്ര പ്രാധാന്യമുള്ള ചെമ്പരത്തെക്കുറിച്ചാണ് അവൾ സംസാരിക്കുന്നത്. അവളുടെ ഡ്രസ്സിലും പ്രിൻ്റ് വന്നിരിക്കുന്നത് ചെമ്പരത്തിയാണ്. അപ്പോൾ ചെമ്പരത്തെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കുന്നത് ഞാൻ ഇടയ്ക്ക് ഒന്ന് നോക്കി കൊടുത്തു. അപ്പം നമ്മൾ നേരെ വെച്ച് പിടിക്കുന്നത് വിശന്നിട്ട് കണ്ണ് കാണത്തില്ല, നല്ല ആറ്റിറ്റ്യൂഡ് നമ്മളിട്ടൊരു കളിയില്ല ഗൈസ്. നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. നമുക്ക് ഫുഡ് കിട്ടി. ഫുഡ് ചോറുണ്ട്, പപ്പടമുണ്ട്, ബീട്രൂട്ട് തോരനുണ്ട്, ഒരു പാവയ്ക്കാളി കറിയുണ്ട്. മീര അപ്പുറത്തേക്ക് പോയിട്ട് സ്പെഷ്യൽ മീൻ വറുത്തെടുക്കാൻ പോയിരിക്കുകയാണ്. പക്ഷെ അതെടുക്കാൻ പറ്റിയില്ല, സോറി ഗൈസ്. വാഴ നനയുന്ന കൊടുത്ത് കുറച്ച് ചീരയും കൂടെ നനഞ്ഞോട്ടെ. എൻ്റെ മുടിയും കൂടെ വെട്ടാനായിട്ട് പോകണം. എനിക്ക് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്ക് മുടി ഒന്ന് വെട്ടണമെന്നുള്ളത്. അപ്പം ഞാൻ ആ ചേട്ടനോട് ഏതാണ്ടൊക്കെ ചോദിക്കുന്നുണ്ട്, ഞാൻ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എൻ്റെ മുടി വെട്ടാൻ പോകും.
അങ്ങനെ എനിക്കും ആ ഒരു സുഖം മനസ്സിലാകണമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ഹെയറും വാഷ് ചെയ്യാനായിട്ട് പോകണം. കാരണം ഓഫർ കണ്ടപ്പോൾ ഞാനങ്ങ് ചടി കയറി മുടി വെട്ടാമെന്ന് വിചാരിച്ചു. 499 രൂപയാണ് കേട്ടോ. Any length hair cut, any hair cut, any length. Okay. അപ്പം അതാ എന്നെ അങ്ങ് കുളിപ്പിക്കാൻ പോകാൻ. എൻ്റെ ദൈവമേ, എന്താവോ എന്തോ. ഇതൊക്കെ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
എൻ്റെ ഹെയർ അവിടെ വാഷ് ചെയ്തുകൊണ്ടിരുന്ന പശുതീർത്ത രണ്ടാമത്തെ ഹെയർ വാഷിംഗ് ആണ് അവിടെ നടക്കുന്നത് കേട്ടോ. അവളുടെ ആ ക്രീംസൊക്കെ തേച്ച് കുറേ നേരം നമ്മൾ വെയിറ്റ് ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള അവളുടെ സെക്കൻഡ് ഹെയർ വാഷാണത്.
അപ്പം എൻ്റെയും വാഷ് ചെയ്യുന്നു, കൊടുത്ത അശ്വതിയും വാഷ് ചെയ്യുന്നു. ഓഫ്, എന്താ സുഖം. അപ്പം എന്നെ ഇത് തോർത്തിക്കൊണ്ട് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്.
തോർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുടിയൊക്കെ തോർത്തി വെട്ടാനായിട്ട് പോവാണ്. അപ്പം മനസ്സിലൊരു പേടിയായി, ദൈവമേ, അതായത് ഒരുപാട് ലെങ്ത് കുറയ്ക്കരുതെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ടൂൾസൊക്കെ എടുത്തുകൊണ്ട് ചേട്ടൻ വന്ന് മുടിയൊക്കെ പാർട്ടീഷൻ ചെയ്തെടുത്ത് വെട്ടാനായിട്ട് പോകണം. അപ്പോഴേ എൻ്റെ മനസ്സിൽ ദൈവമേ ലെങ്ത് കുറയ്ക്കരുത്,
ഉപ്പൂറ്റി വരെ മുടിയില്ല എന്നുണ്ടെങ്കിലും
എനിക്ക് വെട്ടുകയും ചെയ്യണം, എന്നാൽ ഒരുപാട് ലെങ്ത് പോകരുതെന്നുള്ളൊരു ചിന്തയായിരുന്നു കേട്ടോ.
എന്നെ വേണ്ടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം, എനിക്കൊരു പേടി, ഇത് എനിക്കൊന്നും കാണാനും പറ്റുന്നില്ല. നേരെ കണ്ണാടിയെല്ലാം താഴോട്ട് കണ്ണാടി കാണുന്നില്ലല്ലോ. എത്ര മുടി വെട്ടി എത്ര വെട്ടി ഇടുന്നു ഒന്നും മനസ്സിലാകുന്നില്ല. മീരയാണ് എനിക്ക് ആവശ്യമില്ലാതെ മോട്ടിവേഷൻ തന്നുകൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ല, നന്നായിട്ട് വെട്ടുന്നുണ്ട്, കൊള്ളാം, സൂപ്പർ എന്നൊക്കെ. എൻ്റെ മുടി വെട്ടുമ്പോൾ അവിടെ അശ്വതിയുടെ ഹെയർ വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ പലികച്ച് ഇവിടെ കല്യാണം, അവിടെ പലികച്ച് ഇവിടെ കല്യാണം, ആ ഒരു പരുവായിരുന്നു അവിടെ. അപ്പം അവളുടെ ഇതേണ്ട
ഇപ്പോൾ ഇച്ചിരി മെനയൊക്കെ നമ്മുടെ സിംഗക്കുട്ടിയൊക്കെ മാറി ഇപ്പം ഏതൊരു കുട്ടിയായി മാറിയിട്ടുണ്ട് കേട്ടോ അവൾ. അങ്ങനെ അശ്വതിയുടെ ഹെയറൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന പ്രോസസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഫൈനലാകാറായുള്ള പ്രോസസ്സാണത്. എനിക്ക് കൊള്ളാം, പുകയൊക്കെ വരുന്നുണ്ട്. എന്താണ്
അങ്ങനെ നമ്മളെ മുടി വെട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ ഏകദേശം ഫ്രണ്ട് പോർഷനാണ് ഓൾമോസ്റ്റ് എല്ലാം വെട്ടി തീരാറായിട്ടുണ്ട്. അപ്പോൾ ഒരു ഐഡിയയും കിട്ടുന്നില്ല എന്താണ് വെട്ടിയത്, എത്രത്തോളം വെട്ടി കളഞ്ഞു എന്ന് ആരും ഒന്നും പറയുന്നുമില്ല, എനിക്കൊന്നും മനസ്സിലാകുന്നുമില്ല. എനിക്കൊന്നും മനസ്സിലാകാനായിട്ടാണോ അവരൊന്നും പറയാത്താണോ എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഏതായാലും ഫ്രണ്ട് പോർഷൻ എന്തോ കർട്ടനോ എന്താ റേസറോ എന്താണൊക്കെ പറഞ്ഞിരുന്നുണ്ടോ, എന്താ കമൻറ്റ് ചെയ്യുക അറിയാവുന്നവരൊക്കെ. അപ്പം ഫ്രണ്ട് പോർഷൻ അങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ വെട്ടൽ ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോഴും മാത്രമേ ഞാൻ അറിയൂ എന്തായാലും വെട്ടി എത്രത്തോളം വെട്ടിയെന്ന്. ഇതുവരെ എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ ചിരിച്ച് കളിച്ചുകൊണ്ടിരിക്കുക. നോക്കി എൻ്റെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ? മുടി വെട്ടുന്ന കുറേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു മുടി വെട്ടണമെന്നുള്ളത്. അപ്പോൾ അത് സാധിച്ചതിൻ്റെ സന്തോഷമാണ് എൻ്റെ മുഖം. മുടി വെട്ടി ഫൈനൽ ലുക്ക് കണ്ടില്ലേ എൻ്റെ പൊന്നിടാവേ. എന്നിട്ടും ഞാൻ കാണുന്നില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും മുടി എൻ്റെ വെട്ടിക്കളഞ്ഞു. പക്ഷേ വലിയ ലെങ്ത് ഒത്തിരി കുറച്ചിട്ടൊന്നും ഇല്ല, എങ്കിലും ഓൾമോസ്റ്റ് കുറച്ചിട്ടുണ്ട്. അപ്പം
ആദ്യമായിട്ട് ഇങ്ങനെ വെട്ടിയപ്പോൾ ഉള്ളൊരു സന്തോഷം എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. കണ്ണാടി കൂടെ എൻ്റെ മുഖം കണ്ടില്ലേ, എന്തൊരു സന്തോഷം. പക്ഷേ
എന്നിട്ട് ഞാൻ അറിഞ്ഞില്ല ഒത്തിരി മുടി പോയുള്ള കാര്യമൊന്നും ഞാൻ അറിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യാവസ്ഥ. അവസാനം ഞാൻ സ്വന്തമായിട്ട് കണ്ണാടി നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ അശ്വതിയുടെ മുടിയൊക്കെ സെറ്റാക്കിയിട്ട് ഇതാ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അശ്വതി ഏതാണ്ട് കാര്യമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സ്വന്തമായിട്ട് കണ്ണാടിയിലൊക്കെ നോക്കി, അതിൻ്റെ ഇടയ്ക്ക് ഞാനുണ്ട്. അപ്പോൾ കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് ഇതാണ് കണ്ടത്.
നല്ലതാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
അങ്ങനെ ഫൈനലി നമ്മുടെ മുടിയൊക്കെ വെട്ടി കഴിഞ്ഞപ്പോഴത്തേന് ആ ചേട്ടൻ നമ്മളോട് പറഞ്ഞു രണ്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വായോ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ why not എന്ന് പറഞ്ഞ് നേരെ അങ്ങ് ചെന്നു. അതിനുള്ള കുറേ കലാവിരുദ്ധകളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, tribe salon. ഏതായാലും സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നേരെ എന്നോട് നേരെ തിരിയാൻ പറഞ്ഞു. അപ്പം ഞാൻ നേരെ തിരിഞ്ഞു. തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. മീര എന്നെ ഇവിടുന്ന് ചിരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മീര വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അകലെ പോയി നിന്ന് എടുക്ക് ചേട്ടാ എന്നാണ് ഞാനവിടെ പറഞ്ഞത്. അത് ആർക്കൊന്നും മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ അങ്ങ് ചിരിച്ചങ്ങ് വിട്ടു. അപ്പം ഏതായാലും സലോണിന് അടിപൊളി സർവീസാണ്. നല്ല ഒരു പ്രീമിയം ലുക്കും കാര്യങ്ങളൊക്കെയാണ്. നല്ല രീതിയിൽ നല്ല കസ്റ്റമർ സർവീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ബിഹേവിയറും കാര്യങ്ങളൊക്കെയാണ്. ഏതായാലും നിങ്ങൾക്ക് ഇപ്പോൾ ഓഫറുണ്ട്. അപ്പോൾ ഓഫർ ടൈമിൽ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യണം. അപ്പം any hair cut, any length ഒക്കെ 499, അതുപോലെ മറ്റ് സർവീസുകൾക്കൊക്കെ 399, അല്ല 3999 സോറി. അപ്പം ഇങ്ങനെയുള്ള സർവീസസൊക്കെ ഉണ്ട് അതിന്. അപ്പം അതുപോലെ തന്നെ ഇവർക്ക് ഒരുപാട് ഷോറൂംസ് ഉണ്ട്, ആലുവ, തൃപ്പൂണിത്തുറ, വൈറ്റിലയൊക്കെ.